Hi all, welcome to our channel. ഇന്ന് നമ്മൾ വേസ്റ്റ് തുണി കൊണ്ട് എങ്ങനെയാണ് ഒരു അടിപൊളി hair bow ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതുപോലെ രണ്ട് പീസ്
അതിന് വേണ്ടി ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്.
വീതിയിലും 8 ഇഞ്ച് നീളത്തിലുള്ള
6 ഇഞ്ച് വീതിയിലും 8 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്.
2 ഇഞ്ച്
പിന്നെ എടുത്തിട്ടുള്ളത് 2 ഇഞ്ച് വീതിയും 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്.
ഒരു പീസ്. ഇതുപോലെ
അതിനെ ദാ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതേപോലെ ഇതുപോലെ ഇതിന്റെ
ദാ ഈ ചെറിയ പീസും ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വശം ഉള്ളിലോട്ടാക്കി സ്റ്റിച്ച് ചെയ്ത് ദാ ഇതുപോലെ മറിച്ചെടുക്കേണ്ടതാണ്. ഇതുപോലെ നമുക്ക് രണ്ട് പീസും മറിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് സെൻട്രലായി വരുന്ന പോലെ ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ രണ്ട് ഭാഗത്ത് നിന്നും ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് സൂചി നൂലും ഉപയോഗിച്ച് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ദാ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്ത് കെട്ടിക്കൊടുക്കാം. നൂലുകൊണ്ട് നമുക്ക് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കൊടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ സെൻട്രലായി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൂചി നൂലുകൊണ്ട് തുന്നിയെടുത്താലും മതി, അല്ലെങ്കിൽ സ്റ്റിച്ചിട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ തുന്നിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുന്നിക്കൊടുത്താൽ മതി. അതിനുശേഷം ദാ ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ നമ്മളൊന്ന് വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫാബ്രിക് ഗ്ലൂ ആണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ദാ ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ ഞാൻ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ സ്റ്റോൺ വെച്ച് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ ഷുഗർ ബീഡ്സാണ് ഇപ്പോൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിലുള്ള ഏത് ബീഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ച് ഇതിനെ ഭംഗിയാക്കാവുന്നതാണ്. ഷുഗർ ബീഡ്സ് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത സ്ഥലത്തേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു.
നമ്മളുടെ അടിപൊളി bow ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്കിത് ഹെയർ ബാൻഡിലേക്കോ അല്ല സ്നാപ്പ് ക്ലിപ്പിലേക്കോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.